Sreevalsam silks, Pandalam.
നമസ്കാരം. തിരുവാഭരണം വഹിച്ചുള്ള ഘോഷയാത്രയ്ക്ക് ഇത്തവണയും കിടങ്ങന്നൂർ കരുണാലയം ഭക്തിയാദരപൂർവ്വം സ്വീകരണം നൽകി. ഇത് ഏഴാം തവണയാണ് കരുണാലയം തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകുന്നത്.
ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് pandalam ത്ത് നിന്നും സന്നിധാനത്തേക്ക് പുറപ്പെട്ട തിരുവാഭരണ ഘോഷയാത്ര വൈകിട്ട് അഞ്ച് മണിയോടുകൂടി കിടങ്ങന്നൂരിൽ എത്തിച്ചേർന്നു. തിരുവാഭരണ ഘോഷയാത്രയ്ക്കൊപ്പം വന്ന എല്ലാവർക്കും ഫ്രഷ് ജ്യൂസും ഉണ്ണിയപ്പവും നൽകി. ഇതിനെല്ലാം നേതൃത്വം നൽകി കരുണാലയം അമ്മവീട് chairman Abdul Azeez, legal adviser I Muhammad Rafi, Kidangannur Prasad എന്നിവർക്കൊപ്പം കരുണാലയത്തിലെ മുഴുവൻ സ്റ്റാഫുകളും ഉണ്ടായിരുന്നു. ഘോഷയാത്രയ്ക്കൊപ്പം വന്ന പ്രതിനിധികൾ കരുണാലയം അമ്മ വീട്ടിലെ അച്ഛനമ്മമാരെ സന്ദർശിച്ച ശേഷമാണ് മടങ്ങിയത്. News bureau, Pathanamthitta.